നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
എം ടി വിടവാങ്ങുമ്പോൾ മലയാളത്തിനൊപ്പം വിങ്ങുകയാണ് കൂടല്ലൂർ ഗ്രാമവും. കൂടല്ലൂരുകാർക്ക് നഷ്ടമാകുന്നത് അവരുടെ വാസുവേട്ടനെയാണ്. കണ്ണാന്തളിയും കൊടിക്കുന്നത്തമ്മയും നിളയും തൂതയുമെല്ലാം അക്ഷരങ്ങളാൽ സമൃദ്ധമാക്കിയ വാസുവേട്ടനെ. കൂടല്ലൂരിനെ ലോകമറിയുന്നത് എം ടിയിലൂടെയാണ്.
കൂടല്ലൂരിന്റെ വീട്ടുമൊഴികളും നാട്ടുവഴികളും നിറഞ്ഞതാണ് എം ടിയുടെ കഥാപ്രപഞ്ചം. തൂതപ്പുഴയും കുന്തിപ്പുഴയും ഒത്തുകൂടുന്ന കൂട്ടക്കടവുള്ള കൂടല്ലൂർ ഗ്രാമം. മടത്ത് തെക്കേപ്പാട്ട് തറവാടും കൊടിക്കുന്നത്തമ്മയുടെ പള്ളിപ്പുരവും കണ്ണാന്തളിയും നിളയും അക്ഷരങ്ങളിൽ നിറയ്ക്കുന്ന എഴുത്തുകാരൻ. എം ടിയുടെ വിരലുകളിൽ അക്ഷരങ്ങൾ പതിഞ്ഞിടങ്ങളിലെല്ലാമുണ്ടാകും കൂടല്ലൂരെന്ന കഥയുടെ ഭൂമിക. കൂടല്ലൂർ ഗ്രാമം എം ടിക്ക് കൊടുത്ത കഥകൾക്കും കയ്യും കണക്കുമില്ല. അതുകൊണ്ട് എം ടിയിൽ നിന്നും കൂടല്ലൂരിനെയോ കൂടല്ലൂരിൽ നിന്നും എം ടിയെയോ വേർപെടുത്താനാവില്ല. കൊയ്യുന്തോറും കതിരിടുന്ന വയൽ പോലെ കഥകൾ ഇരമ്പി വന്നു. എം ടി കൊയ്തത് അതിലേതാനും കഥക്കറ്റകൾ മാത്രം. അതൊന്നും പതിരായിരുന്നില്ല, കതിരായിരുന്നു എന്നായിരുന്നു നേര്. എം ടി കഥകളിൽ നാം അറിഞ്ഞ കൂടല്ലൂർ ഇന്നില്ല. നിളയിൽ നിന്നും മണൽ ലോറി കേറിപ്പോയി. കുന്നുകൾ നിലംപൊത്തി. നാളുകൾ കഴിയുന്തോറും ഇങ്ങനെയൊരു ഗ്രാമമുണ്ടായിരുന്നു എന്നതിന്റെ ഒരേയൊരു തെളിവ് കൂടല്ലൂരിന്റെ പ്രിയപ്പെട്ട വാസുവേട്ടൻ അനശ്വരമാക്കിയ കഥകൾ മാത്രമായിരിക്കും.